ഭൂമിയിൽ പെട്ടെന്ന് ഉദിച്ചുയർന്നതുപോലെയാണ് കുറാസോ എന്ന ചെറുദ്വീപ് രാജ്യം. അധികമൊന്നും അറിയപ്പെടാതിരുന്ന കുറാസോയെ ഇന്ന് ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്നു. 2026 ഫിഫ ലോകകപ്പിന് യോഗ്യത നേടുന്ന ഏറ്റവും ചെറിയ രാജ്യമെന്ന ചരിത്രമാണ് കുറാസോയെ ഫുട്ബോളിലെ ഏറ്റവും വലിയ അത്ഭുതങ്ങളിൽ ഒന്നായി വാഴ്ത്തപ്പെടുന്നത്. ആഭ്യന്തര കലാപങ്ങൾ കാരണം സ്വന്തം രാജ്യത്ത് കളിക്കാൻ പോലും കഴിയാത്ത ഹെയ്തിയും അടുത്ത വർഷത്തെ ലോകകപ്പിന് യോഗ്യത നേടി. 5.5 ലക്ഷം ജനങ്ങൾ മാത്രമുള്ള പടിഞ്ഞാറൻ ആഫ്രിക്കയിലെ ദ്വീപ് രാഷ്ട്രമായ കാബോ വെർദെയും 2026 ലോകകപ്പിൽ മത്സരിക്കാൻ ടിക്കറ്റ് ഉറപ്പിച്ചു. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം ലോകകപ്പിന് യോഗ്യത പോലും നേടാനാകാതെ പന്തിനു പിറകെ ഓടുമ്പോഴാണ് ചെറു രാജ്യങ്ങൾ കളിക്കാരുമായി ലോകകപ്പിൽ അണിനിരക്കുന്നത് എന്ന് ശ്രദ്ധേയം. അടുത്ത വർഷം ജൂണിൽ അമേരിക്ക, മെക്സിക്കോ, കാനഡ എന്നിവിടങ്ങളിലാണ് ലോകകപ്പ് വേദികൾ. 32-ൽ നിന്നും 48 ടീമുകൾ ഇറങ്ങുന്ന ആദ്യ ലോകകപ്പ് കൂടിയാണ് 2026-ലേത്. കരീബിയൻ ദ്വീപ് രാജ്യമായ കുറാസോ ഒരു വലിയ ചരിത്രം എഴുതിയിരിക്കുകയാണ്. ഒരിക്കലും മാഞ്ഞു പോകാത്ത ചരിത്രം. 2026-ലെ ഫിഫ ലോകകപ്പ് ഫുട്ബോളിന് യോഗ്യത നേടുന്ന ഏറ്റവും കുറഞ്ഞ ജനസംഖ്യയുള്ള രാജ്യമെന്ന ഖ്യാതി ഇനി കുറസോയ്ക്ക് സ്വന്തം. 1,60,000 മാത്രമാണ് ജനസംഖ്യ. ദക്ഷിണ കരീബിയൻ സമുദ്രത്തിൽ നീണ്ട വര പോലെ കിടക്കുന്ന ഈ ചെറു രാജ്യത്തിന്റെ വലിപ്പം 444 ചതുരശ്ര കിലോമീറ്ററും. 195 രാജ്യങ്ങളിൽ വലിപ്പത്തിൽ 181-ാം സ്ഥാനത്താണ് കുറസോ. 2018-ൽ ലോകകപ്പ് കളിച്ച 3.5 ലക്ഷം ജനസംഖ്യയുള്ള ഐസ്ലൻഡിന്റെ പേരിലായിരുന്ന റെക്കോർഡാണ് കുറസോ തിരുത്തിയെഴുതി ചരിത്രത്തിലേക്ക് നടന്നുകയറിയത്. കോൺകാകഫ് മേഖലയിൽ കരുത്തരായ ജമൈക്കയെ അവരുടെ തട്ടകത്തിൽ സമനിലയിൽ പിടിച്ചുകെട്ടിയാണ് കുറസോയുടെ മുന്നേറ്റം. കളിച്ച 6 കളികളിലും തോൽവിയറിയാതെ 12 പോയിന്റ് നേടി തീരെ ചെറിയ രാജ്യം ലോകകപ്പിലേക്കുള്ള സീറ്റ് ഉറപ്പിക്കുകയായിരുന്നു. ജമൈക്ക കുറസോ മത്സരത്തിന്റെ അവസാന നിമിഷം വരെ നാടകീയത നിറഞ്ഞു നിന്നു. ജമൈക്കയുടെ ഗോളെന്നുറച്ച 3 ഷോട്ടുകളാണ് കുർസോയുടെ ക്രോസ് ബാറിൽ തട്ടിത്തെറിച്ചത്. ഇഞ്ചുറി ടൈമിൽ ജമൈക്കൻ താരം ഡുജുവാൻ റിച്ചാർഡ്സിനെ ബോക്സിൽ ഫൗൾ ചെയ്തതിന് ജമൈക്കയ്ക്ക് അനുകൂലമായി റഫറി പെനൽറ്റി കിക്ക് വിധിച്ചു. ഇതോടെ തോൽവി മുന്നിൽ കണ്ട കുറസോ ആരാധകർക്ക് വീണ്ടും ട്വിസ്റ്റ് സമ്മാനിച്ച് വാർ പരിശോധനയിൽ പെനാൽറ്റി റദ്ദായതോടെ ചരിത്രം പിറന്നു. പരിചയസമ്പന്നനായ ഡച്ച് പരിശീലകൻ ഡിക് അഡ്വക്കാറ്റിന്റെ നേതൃത്വത്തിലാണ് കരീബിയൻ ദ്വീപ് രാജ്യം ഈ അഭിമാന നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ദേശീയ ഫെഡറേഷനിലെ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം അഡ്വക്കാറ്റിന്റെ നിയമനം 2024 ജനുവരിയിലാണ് യാഥാർത്ഥ്യമാകുന്നത്.
കടുത്ത സാമ്പത്തിക പ്രശ്നങ്ങൾ ഫുട്ബോൾ ടീമിനെ തകർത്തിരുന്നു. ഒടുവിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുകയും കളിക്കാർക്ക് ശമ്പളം നൽകുകയും ചെയ്ത ശേഷമാണ് ഡിക് അഡ്വക്കേറ്റ് പരിശീലകനായി ചുമതലയേൽക്കുന്നത്. അഡ്വക്കേറ്റിന് ഒരു റെക്കോർഡ് കൂടി സ്വന്തമാക്കാൻ സാധ്യതയുണ്ട്. ലോകകപ്പ് മത്സരങ്ങൾ ആരംഭിക്കുമ്പോൾ അദ്ദേഹത്തിന് 78 വയസ്സാകും. 2010-ൽ ഗ്രീസിനെ പരിശീലിപ്പിച്ച ഓട്ടോ റെഹാഗലിന്റെ പേരിലാണ് ഏറ്റവും പ്രായം കൂടിയ പരിശീലകൻ എന്ന റെക്കോർഡ് ഇപ്പോഴുള്ളത്. അത് മറികടന്ന് ലോകകപ്പ് ചരിത്രത്തിലെ ഏറ്റവും പ്രായം കൂടിയ പരിശീലകനായി മാറും അഡ്വക്കേറ്റ്. മാത്രവുമല്ല, ലോകകപ്പിലേക്ക് ഡിക് അഡ്വക്കേറ്റ് നയിക്കുന്ന മൂന്നാമത്തെ രാജ്യമാണ് കുറസോ. കുറസോ വംശജരായ കളിക്കാരെ പുറത്തുനിന്ന് കൊണ്ടുവന്ന അഡ്വക്കാറ്റിന്റെ പദ്ധതിയും അവരുടെ ലോകകപ്പ് യോഗ്യതാ വിജയത്തിന് കാരണമായിട്ടുണ്ട്. നെതർലാൻഡ്സിന് കീഴിലെ സ്വതന്ത്ര രാജ്യമാണ് കുറസോ. ടീമിലെ ഭൂരിഭാഗം കളിക്കാരും നെതർലാൻഡ്സിൽ ജനിച്ചു വളർന്നവരാണ്. ഫിഫയുടെ അനുവാദത്തോടെ മറുനാടുകളിൽ കളിക്കുന്ന സ്വന്തം വംശജരെ ദേശീയ ടീമിൽ അണിനിരത്താനായി. നെതർലാൻഡ്സിന്റെ അണ്ടർ 21 ടീമിനായി കളിച്ച 5 താരങ്ങൾ ടീമിലുണ്ട്. PSVക്ക് വേണ്ടി ചാമ്പ്യൻസ് ലീഗ് കളിച്ച അർമാൻഡോ ഒബിസ്പോ, ബ്ലാക്ക് പൂളിനു വേണ്ടി ബൂട്ട് കെട്ടിയവർ ഉൾപ്പെടെ ഇംഗ്ലീഷ് ഫുട്ബോൾ ലീഗിൽ കളിക്കുന്ന 3 പേരും ടീമിനൊപ്പമുണ്ട്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ മുൻ താരം താഹിദ് ചോങ് ഈ ദ്വീപിൽ ജനിച്ച കളിക്കാരിൽ പ്രമുഖനാണ്. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ താരം ഡെക്കൻ സ്നാസോൺ അംഗമായ ടീമാണ് ഹെയ്തിക്ക് ലോകകപ്പ് യോഗ്യത നേടിക്കൊടുത്തത്. അരനൂറ്റാണ്ടിനു ശേഷമാണ് ഹെയ്തി ഫുട്ബോൾ ലോകകപ്പിന് യോഗ്യത നേടിയത്. ആഭ്യന്തര കലാപവും പട്ടിണിയും മൂലം പൊറുതിമുട്ടുന്ന ലോകത്തെ ഏറ്റവും ദരിദ്ര രാജ്യങ്ങളിലൊന്നെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഹെയ്തി ജനതയുടെ അഭിമാനം ഉയർത്തുന്നതാണ് ലോകകപ്പ് യോഗ്യത ഉറപ്പാക്കിയ ചരിത്ര നേട്ടം. ആഭ്യന്തര കലാപം രൂക്ഷമായ ഹെയ്തിയിൽ സ്വന്തം രാജ്യത്ത് കളിക്കാൻ പോലും ആകാതെയാണ് ടീം വിസ്മയ നേട്ടം സ്വന്തമാക്കിയത്. നിക്കാരഗ്വയെ എതിരില്ലാത്ത 2 ഗോളിന് തോൽപ്പിച്ചാണ് ഹെയ്തി 1974-നു ശേഷം ആദ്യമായി ഫുട്ബോൾ ലോകകപ്പിന് യോഗ്യത നേടിയത്. കോൺകാകഫ് മേഖലയിൽ നിന്ന് കുറസോയ്ക്കും പനാമയ്ക്കുമൊപ്പമാണ് അടുത്ത വർഷം നടക്കുന്ന ലോകകപ്പ് ഫുട്ബോളിന് ഹെയ്തിയും യോഗ്യത ഉറപ്പാക്കിയത്. 2010-ലുണ്ടായ അതിശക്തമായ ഭൂചലനത്തിൽ 2 ലക്ഷത്തോളം ആളുകൾ മരിക്കുകയും സർവ്വതും തകർന്നടിയുകയും ചെയ്ത രാജ്യത്ത് 2023-ന് ശേഷം തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ ആരുമില്ല. വിദേശ രാജ്യങ്ങളുടെ എംബസികളൊന്നും ഹെയ്തിയിൽ പ്രവർത്തിക്കുന്നില്ല. പ്രസിഡന്റായിരുന്ന ജോവനൽ മോസിനെ 2021-ൽ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ മുന്നിൽ വെച്ച് ഗുണ്ടപ്പട വെടിവെച്ചു കൊന്നു. തെരുവ് ഗുണ്ടാ സംഘം ഭരിക്കുന്ന കലാപകലുഷിതമായ രാജ്യത്തേക്ക് വിദേശ വിമാന സർവീസുകളെല്ലാം നിർത്തിവെച്ചതോടെ പരിശീലകൻ സെബാസ്റ്റ്യൻ വിഗ്നയ്ക്ക് രാജ്യത്തെത്താൻ പോലും കഴിഞ്ഞിരുന്നില്ല. ഹെയ്തി ഫുട്ബോൾ അസോസിയേഷൻ ഭാരവാഹികളെയും പ്രാദേശിക കോച്ചുമാരെയും ഫോണിലൂടെ ബന്ധപ്പെട്ടാണ് കോച്ച് മിഗ്നെ കളിക്കാരെ തിരഞ്ഞെടുത്തത്. എങ്കിലും യൂറോപ്യൻ ലീഗിലും ഫ്രഞ്ച് ലീഗിലുമെല്ലാം കളിച്ച ഹെയ്തിയൻ വംശജരായ മികച്ച കളിക്കാരെ ഒരുമിപ്പിച്ച് മിഗ്നെ ടീമിനെ ഒരുക്കി. രാജ്യത്തെ അരാജകത്വം കാരണം ഹെയ്തി ടീമിന്റെ ഹോം ഗ്രൗണ്ട് ബാർബഡോസിലും അറൂബയിലും കുറസോയിലുമായിരുന്നു. പടിഞ്ഞാറൻ ആഫ്രിക്കയിൽ മധ്യ അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിലെ ദ്വീപ് രാഷ്ട്രമായ കാബോ വെർദെയും 2026 ഫിഫ ലോകകപ്പിൽ യോഗ്യത നേടി. പോർച്ചുഗീസ് കോളനിയായിരുന്ന കാബോ വെർദെയിലെ ജനസംഖ്യ 5.5 ലക്ഷമാണ്. യോഗ്യതാ റൗണ്ട് ഗ്രൂപ്പ് ഡിയിലെ ഒന്നാം സ്ഥാനക്കാരായാണ് കേപ്പ് വെർദെ എന്നുകൂടി അറിയപ്പെടുന്ന കാബോ വെർദെ പ്രവേശനം നേടിയത്. കാമറൂൺ, ലിബിയ, അങ്കോള, മൗറീഷ്യസ് എന്നിവരടങ്ങിയ ഗ്രൂപ്പിലെ 10 മത്സരങ്ങളിൽ ഏഴെണ്ണത്തിൽ ജയിക്കുകയും 2 സമനില വഴങ്ങുകയും ചെയ്ത കാബോയ്ക്ക് 23 പോയിന്റുണ്ടായിരുന്നു. ഇന്ത്യയുടെ 815-ൽ ഒന്ന് മാത്രം വലുപ്പമുള്ള കാബോ വെർദെ സ്വാതന്ത്ര്യത്തിന്റെ 50-ാം വാർഷികം ആഘോഷിച്ച 2002 മുതൽ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ കളിക്കുന്നുണ്ട്. രാജ്യത്തിന്റെ സമ്പത്തിലും വലിപ്പത്തിലും ജനസംഖ്യയിലുമല്ല, കഠിനാധ്വാനത്താൽ വലിയ ലക്ഷ്യം കൈവരിക്കാമെന്ന് തെളിയിച്ചിരിക്കുകയാണ് കുറസോയും ഹെയ്തിയും കാബോ വെർദെയും.